സൺഡേ school വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും അൽമായർക്കുമായി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സൺഡേ school വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും അൽമായർക്കുമായി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മലങ്കര കാത്തലിക് അസോസിയേഷൻ ബത്തേരി ഭദ്രാസനം കാസർഗോഡ് വൈദിക ജില്ലയുടെ നേതൃത്വത്തിലാണ് "എന്റെ ഭാവി എന്റെ കൈകളിൽ" എന്ന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ ഫാദർ വർഗീസ് കടക്കേടത്ത് അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രോട്ടോ വികാരി റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു. ലഹരി ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ സോണി തോമസ് നേതൃത്വം നൽകി. ബിനോയ് പിള്ളച്ചിറയിൽ, ഗീവർഗീസ് മുട്ടേൽ, സാബു പാറയ്ക്കൽ, സജി തോട്ടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. മാത്തിൽ ഗുരുദേവ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.